സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പഴയന്നൂർക്കാരനാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്ത്, പഴയന്നൂർ സെൻറ്ററിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും രണ്ട് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം എല്ലാ വാഹനങ്ങളും വരുന്ന ഇതൊരു ഫാമാണ്. എന്ന് പറഞ്ഞാൽ ഒരു നൂറ് ആടിനെ വളർത്താനുള്ള ഫാം, ഒരായിരം കോഴി വളർത്താനുള്ളത്, പിന്നെ ഇതിൻ്റെ പുറകിലൊരു എട്ട് പശുവിനെ വളർത്താനുള്ള തൊഴുത്ത്, മീൻകുളം, ബയോഗ്യാസ്, ഒരു ചെറിയൊരു ഔട്ട് ഹൗസ് മാതിരിയുള്ള വീട്, ചുറ്റുവശം മതിലുള്ള ഒരേ ഏക്കർ സ്ഥലം. അപ്പോൾ ഇതിൻ്റെ വിലയും ബാക്കി ഡീറ്റെയിലും പറയാം. ഓക്കെ
സുഹൃത്തുക്കളെ, ഒരുപാട് ആളുകൾ ചോദിക്കാണ്ടായിട്ടോ ചെറിയ ഫാം സെറ്റപ്പുള്ള സ്ഥലമുണ്ടോയെന്ന്. ഇതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. തെരഞ്ഞ് കണ്ടുപിടിച്ചതാ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ കട്ട സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയാണോ ഉള്ളത് ചെറിയ വിലയുടെ അല്ലെങ്കിൽ നല്ല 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 സ്ഥലമുള്ളത് പറഞ്ഞ് തെരഞ്ഞ് കണ്ടുപിടിച്ചിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിച്ചോളൂ. ചുറ്റുവശം മതിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൽ പറയാനുള്ള അത്യാവശ്യം എല്ലാ വാഹനങ്ങളും ഈ വീ ഈ സ്ഥലത്തിലെത്തുന്നതായിരിക്കും. ഇത് ചെറിയൊരു വീടും കൂടി വരുന്നുണ്ട്. ഔട്ട് ഹൗസ് മാതിരി ചെറിയൊരു വീട് വരുന്നുണ്ട്. നൂറ് കോഴിനെ വളർത്താനും പറ്റും. പിന്നെ മീൻ വളർത്താം, പശു വളർത്താം. ചുറ്റുവശം മതിലാട്ടോ. ബൗണ്ടറി എന്ന് പറഞ്ഞാൽ അത്രയും സേഫ്റ്റിയാണ്. ചുറ്റുവശം മതിലാണ് കെട്ടിയിരിക്കുന്നത്. ഗേറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് പ്ലാവ്, മാവ്, റംബൂട്ടാൻ അങ്ങനെയുള്ള തൈകളും വെച്ചിട്ടുണ്ട്. ഒക്കെ കായ്ക്കാറായിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്നാല് തെങ്ങ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ് ഓണർ ചോദിച്ചിരിക്കുന്നത്. വിലയിൽ ചെറിയ വ്യത്യാസം വരുത്താം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നുകൂടി പറയുന്നു, തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്തിലാണ് ഇത് വരുന്നത്. മൊത്തം ഒരേക്കറിൻ്റെ അടുത്ത് സ്ഥലം വരുന്നുണ്ട്. ഒരു തൊണ്ണൂറ്റി ആറ് സെൻറ്റോളമാണ് ഇതിൽ സ്ഥലം വരുന്നത്. അപ്പോൾ ഈ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലോ അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊന്ന് എനേബിൾ ചെയ്യുക, ഒരു ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴായാലും ഈ ഇങ്ങനെയുള്ള വീഡിയോ സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് വരുമ്പോൾ നിങ്ങളിലേക്ക് വീഡിയോ ഇട്ടാൽ അപ്പോഴേക്ക് അപ്പോഴേ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും പറയുന്നത്. അപ്പോൾ ഒരു ഷെയർ കൂടി ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഒരുപാട് സുഹൃത്തുക്കളും ബന്ധുക്കളും അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും. ചിലപ്പോൾ പറയാൻ എന്ന് പറഞ്ഞാൽ തെരഞ്ഞ് തെരഞ്ഞ് നടക്കുന്നുണ്ടാവും ഇതുപോലുള്ള സ്ഥലങ്ങൾ. അപ്പോൾ അവരിലേക്കൊക്കെ എത്തുന്നതായിരിക്കും. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വിലയിൽ ചെറിയ വ്യത്യാസം വരുത്താമെന്നും പറഞ്ഞിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും രണ്ട് കിലോമീറ്ററേ വരുള്ളൂ. അപ്പോൾ അടുത്ത് കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒരു ഫാമിലിക്ക് താമസിക്കാം. ചെറിയൊരു ഔട്ട് ഹൗസ് മാതിരി ഒരു ചെറിയൊരു വീടുമുണ്ട്. അപ്പോൾ പരമാവധി നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ട് അടുത്ത വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ.